നമ്മുടെ കൂടെ Sudhi Anna, പൊയ്യാമൊഴിയുടെ സംവിധായകൻ. പൊയ്യാമൊഴി കാനിലെ ഫിലിം മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്രീസിയേഷൻസ് കിട്ടിയതായിരുന്നു. ആ നിലയ്ക്ക് കൂടുതൽ വിശേഷങ്ങൾ സുധിയോട് തന്നെ ചോദിക്കാം. സുധി, നമസ്കാരം.
നമസ്കാരം.
നമ്മളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല പുതിയ സിനിമ. കാരണം ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇങ്ങനെ വരയ്ക്കുന്ന ചിത്രങ്ങളും ഫോട്ടോഗ്രാഫി ചിത്രങ്ങൾ വരെ ഇതൊക്കെയാണ് നമ്മളെ സുധിയായിട്ട് കൂടുതൽ അടുപ്പിക്കുന്ന ഒരു കാര്യം. അപ്പൊ ഈ ഇത് എപ്പോഴാണ് നടന്നത് സിനിമ?
കഴിഞ്ഞ ഡിസംബറിലാണ് ഇത്, നമ്മുടെ ഇപ്പൊ ഈ കഴിഞ്ഞ ഡിസംബറിലാണ് ഷൂട്ട് കഴിഞ്ഞത്. അതിന്റെ ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്നു, ഈ മഞ്ഞിന്റെ ഒക്കെ ഒരു കാലാവസ്ഥ ഈ സിനിമയ്ക്ക് ആവശ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഡിസംബറിലാണ് അത് ഷൂട്ട് നടന്നത്. ശരിക്കും പറഞ്ഞാല് ചിത്രം വര മുടങ്ങിയില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സത്യം. കാരണം എല്ലാ ദിവസവും വരയ്ക്കുമല്ലോ. രണ്ട് കാര്യങ്ങൾ, സിനിമ കാണലും ചിത്രം വരയ്ക്കലും മുടക്കാതെ തന്നെയാണ് ഞാൻ ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. ലൊക്കേഷൻ ശരിക്കും പറഞ്ഞാല് ഇവിടെ നമ്മുടെ കൊടൈക്കനാലായിരുന്നു, പൂമ്പാറ. കൊടൈക്കനാൽ നാൽപ്പത് കിലോമീറ്റർ അങ്ങ് പോകണം. പൂമ്പാറ എന്ന് പറഞ്ഞൊരു വില്ലേജിൽ അവിടെയാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ വാഗമണ്ണ് ഇവിടെ കേട്ടുണ്ടായിരുന്നു. വലിയൊരു കാട്ടിലായതുകൊണ്ട് പിന്നെ റേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, നല്ല ഉൾക്കാടുകളിലൊക്കെ ആയിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായും അതിനകത്ത് എനിക്ക് എന്താ പറയണ്ടേ, സന്തോഷിച്ച് അങ്ങനെ ചെയ്യുമായിരുന്നു.
സിനിമ പേര് കേൾക്കുന്ന പോലെ തന്നെ സിനിമയുടെ ഒരു സ്റ്റില്ലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു ഒരു ചിത്രം വരച്ച പോലെയുള്ള ഒരു സുധിയുടെ ചിത്രങ്ങളായിട്ട് സമാനതയുള്ള ഒരു ഒരു പോസ്റ്ററാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോ അതിന്റെ ഒരു ഒന്ന് ഈ ഒരു കളർ സെൻസ്, പിന്നെ ഒരു ഗ്രീനിഷ്, പിന്നെ ഒരു ഹ്യൂമൻ സ്കിൻ ടോൺ ഒക്കെ ഉള്ള രീതിയിലുള്ള ഒരു കളർ കളർ ഉണ്ട്. സിനിമയുടെ കളർ പാറ്റേണിൽ അത്തരം കാര്യങ്ങൾ തന്നെയാണോ?
എന്നുവെച്ചാൽ ഒന്നാമത് ബേസിക് എനിക്ക് ചിത്രങ്ങളോടുള്ള താല്പര്യം ഉള്ളതുകൊണ്ടും ഓരോ ഫ്രെയിമുകളിലും നമ്മൾ ഓരോ പെയിന്റിംഗ് ആണല്ലോ കാണാൻ ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഫ്രെയിം കമ്പോസ് ചെയ്യുമ്പം ഞാനും അദ്ദേഹത്തിന്റെ കൂടെ സംസാരിക്കും. നമുക്കിങ്ങനെ ഒരു എനിക്കൊരു ഐഡിയ ഉണ്ടെന്ന് പറയും. പക്ഷെ അത് വളരെ മനോഹരമായിട്ട് ക്യാമറാമാനും അത് ചെയ്തിട്ടുണ്ട് വളരെ നല്ല രീതിയിൽ. പിന്നെ എപ്പോഴും ഒരു പെയിന്റിങ്ങിന്റെ സാധ്യതകൾ സിനിമയിൽ ഉണ്ടല്ലോ. അപ്പൊ അതിനൊരു ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കൂടുതൽ വരയ്ക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ സിനിമയിലേക്കും കൂടി അത് എങ്ങനെ സന്നിവേശിപ്പിക്കാൻ പറ്റും എന്ന് ആദ്യം ഇതിന്റെ തിരക്കഥ കൈ കിട്ടി. അല്ല, തിരക്കഥയുടെ വായനയുടെ സമയത്തൊക്കെ ഞാൻ അതിനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കളറിങ്ങും കാര്യങ്ങളും എല്ലാം പരമാവധി സിനിമയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ശരിയായ കാര്യം.
ഒരു സമാന്തര ചലച്ചിത്രം എന്നുള്ള ഫീലാണ് നമുക്കത് കാണുമ്പോൾ തോന്നുന്നത്.
ഇതൊരു സമാന്തര സിനിമ എന്ന് പറയുന്ന ഒരു കാറ്റഗറി അല്ല കേട്ടോ.
ജാഫർ ഇടുക്കിയും നഥാനിയലുമാണ് ആക്ടേഴ്സ്. അപ്പൊ ഈ കാസ്റ്റിംഗ് ഈ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഇവരെ സെലക്ട് ചെയ്യാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
ഇല്ല, ഒന്ന് സിനിമ രണ്ട് കഥാപാത്രങ്ങളാണ് ആവശ്യപ്പെട്ടിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാല്. ആ രണ്ട് കഥാപാത്രങ്ങളും പിന്നെ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ വന്നു. ഒരാള് ജാഫർ ഇടുക്കിയാണെന്നും രണ്ടാമത്തെ കഥാപാത്രത്തിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഞങ്ങൾ അന്വേഷിച്ചത്. അപ്പൊ അത് ആ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പടത്തിന്റെ പ്രൊഡ്യൂസറായ ജെ കെയുടെ മകൻ ഇതിന് ആപ്റ്റാണെന്ന് തോന്നി ശരിക്കും പറഞ്ഞാല്. അപ്പൊ പുള്ളീനെ വെച്ചിട്ടാണ് ചെയ്തത് പടം. അപ്പം നന്നായി പുള്ളി നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എന്താ പറയണ്ടേ, ആക്ടിങ്ങിന്റെ ഒരു പുതിയ ശൈലി, പുതിയ ഒരാൾ വരുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം, അത് തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
സുധിയുടെ മനസ്സിൽ ഒരുപാട് കഥകളും സിനിമയ്ക്ക് പറ്റിയ കോൺസെപ്റ്റ്സ് ഒക്കെ ഉണ്ടായിരിക്കാം. Poyyamozhi ഈ കാനിനെ ഉദ്ദേശിച്ച് ചെയ്തതാണോ അതോ അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണോ?
ഒന്ന്, ഞാൻ ബേസിക് ഒരു വലിയ ക്രിയേറ്ററോ, വലിയല്ല, ഒരു ക്രിയേറ്ററേ അല്ല ശരിക്കും പറഞ്ഞാല്. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് കുറച്ച് വരയ്ക്കാൻ അറിയാം, പിന്നെ സിനിമയോട് താല്പര്യമുണ്ട്. ഒരു സാധാരണ നമ്മൾ പറയുന്നത് പോലെ ചെറുപ്പത്തിൽ ബൾബ് വെച്ച് കത്തിച്ച് മറ്റേ ഇതടിച്ച് കാണിക്കുന്ന എല്ലാവരെ പോലെ ഉള്ള ഒരു സാധാരണ സിനിമ. കാരണം ഞാൻ സിനിമ കാണാൻ തുടങ്ങിയത് തന്നെ വളരെ ലേറ്റ് ആയിട്ടാണ്. കാരണം കറണ്ടും ഒന്നുമില്ലാത്ത വീടായതുകൊണ്ട് ടി വി ഒക്കെ എൻ്റെ ഇരുപത്തി എട്ടാമത്തെ വയസ്സിലൊക്കെയാണ് ടി വി ആദ്യമായിട്ട് കാണുന്നത് തന്നെ, വീട്ടിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ. കറണ്ടില്ലാത്തൊരു സ്ഥലത്താണ് കണ്ണൂർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമയോട് അങ്ങനെ അദമ്യമായ ആഗ്രഹം കൊണ്ട് അല്ല, കൊച്ചിയിൽ വന്നതിന് ശേഷമാണ് സിനിമയിലേക്ക് സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്. എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ താല്പര്യം വന്നു, സിനിമയുടെ കലാ സംവിധാനത്തോടും അതിന്റെ ടെക്നിക്കൽ സൈഡിനോടായിരുന്നു കൂടുതൽ താല്പര്യം. പിന്നീട് ഞാൻ സിനിമ പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സിനിമ ഈ പറഞ്ഞതുപോലെ വളരെ ആഗ്രഹം കൊണ്ട് ചെയ്തൊരു പടമായിരുന്നു ഹല്ലേലൂയ എന്ന് പറഞ്ഞ പടം. വളരെ ആഗ്രഹം കൊണ്ടാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ അറിവ് കൊണ്ടല്ല കേട്ടോ, അവിടെയാണ് പ്രശ്നം. ആഗ്രഹം കൊണ്ടാണ് ആ സിനിമ ചെയ്തത്. അതിൻ്റെതായ മാറ്റം എനിക്കറിയാം. അതിനുശേഷമാണ് ഇനി ഒരു സാധാരണ സിനിമ ചെയ്താൽ പോരാ, സിനിമ കുറച്ചും കൂടി ഡീപ്പ് ആവണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ എഴുത്തുകാരനായ പി എഫ് മാത്യു സാറിനെ പരിചയപ്പെടുന്നത്. അപ്പൊ മാത്യു സാറിനെ പരിചയപ്പെട്ടപ്പോൾ സാറ് ആദ്യം പറഞ്ഞത് സിനിമ പഠിക്കാൻ ഏറ്റവും എളുപ്പം സിനിമ കാണാൻ പഠിക്കുക എന്നുള്ളത്. അങ്ങനെ സിനിമ കാണാൻ പഠിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു അത്ഭുതമായിരുന്നു. അത് ശരിയാണല്ലോ, സിനിമ ഞാൻ ഇതുവരെ കണ്ട സിനിമകളൊന്നും ആയിരിക്കില്ലല്ലോ അപ്പൊ സിനിമ ആ രീതിയിൽ വന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് സിനിമയുടെ ഒരു ഹിസ്റ്ററി ഉണ്ട്. സിനിമ എന്ന് പറയുന്ന വലിയൊരു കൺസ്ട്രക്ഷനാണ്. അപ്പൊ അതിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. നമ്മൾ അവിടം തൊട്ട് തുടങ്ങി എങ്ങനെ സിനിമ കാണാം, ഏതൊക്കെ സിനിമ കാണാം, മാസ്റ്റേഴ്സിന്റെ സിനിമ എങ്ങനെയാണ് സിനിമയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുക. അങ്ങനെ ഒരു ആറ് ഏഴ് വർഷം കൊണ്ട് ഒരുവിധം സിനിമകളൊക്കെ കണ്ടു കണ്ടു വരുമ്പോഴാണ് കാൻ എന്നുള്ളൊരു വാക്ക് കേൾക്കുന്നത് ആദ്യം. ഓസ്കാറൊക്കെ നമ്മൾ കേൾക്കുമല്ലോ, നമ്മുടെ മനസ്സിൽ അന്നേരം ഓസ്കാറാണ് വലുത്. ഓസ്കാറാണ് ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ആഘോഷം ഉണ്ടല്ലോ, ഓസ്കാറിന്റെ കളർഫുള്ളായ ഒരു ആഘോഷമൊക്കെ. അപ്പൊ കാൻ എന്ന വാക്ക് കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം കാനിൽ അതുവരെ വന്നിട്ടുള്ള സിനിമകളൊക്കെ ഡൗൺലോഡ് ചെയ്തും പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്തും, ഇപ്പൊ നമ്മുടെ ഷാജി ജോസഫ് സാറിന്റെ അടുക്കൽ പോയിട്ടാണ് ആൽബർട്ട്സിലെ കളക്ട് ചെയ്യുക, സിനിമകളൊക്കെ കളക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുതരുന്നത് കാണാൻ തുടങ്ങി. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് കാണാൻ ഭയങ്കര പണിയാണ്, ഇത് കാണാൻ പഠിക്കുക തന്നെ വേണം. ഒരു രണ്ട് മൂന്ന് വർഷം ആ കാണാനുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയിട്ടൊരു ഒരു പുസ്തകം തന്നെ ഉണ്ടാക്കി, എങ്ങനെ സിനിമ കാണാം എന്നുള്ള രീതിയിലേക്ക് ഒരു ഓർഡർ അനുസരിച്ച് ഒരു പുസ്തകം ഉണ്ടാക്കി അതിലിരുന്ന് സിനിമ കാണാൻ തുടങ്ങി. സിനിമ കാണുമ്പോൾ ആദ്യം നമുക്കൊന്നും മനസ്സിലാവില്ല, ചില സിനിമകളൊന്നും മനസ്സിലാവില്ല. പ്രത്യേകിച്ച് വിൻ വിൻഡേഴ്സിനും അതേപോലെ തന്നെ ജോഡ്രോസ്കിയും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ സിനിമകളൊന്നും മനസ്സിലാവില്ല മാസ്റ്റേഴ്സിന്റെ. അപ്പം അത് വീണ്ടും വീണ്ടും കണ്ടു ശ്രമിച്ച് വന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, സിനിമ ചെയ്യുക എളുപ്പമാണ്, സിനിമ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അങ്ങനെ സിനിമ കാണാനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് ഒരു എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ ബാലതാരം മീനാക്ഷിയുടെ ഫാദർ എന്നോട് പറയുന്നു, ഇങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ടെന്ന് കേട്ട് നോക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല കേട്ടോ പടം, അത് പറഞ്ഞ് വിട്ടതാണ്. പക്ഷെ പുള്ളിക്കൊരു ഭയങ്കര നിർബന്ധം, ഏയ് അങ്ങനെയല്ല ചെയ്യണം നിങ്ങൾ. പിന്നെ ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ അതിനകത്ത് എവിടെ ഒരു നല്ല ത്രെഡ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. ത്രെഡ് മീൻസ് എന്ന് പറഞ്ഞാൽ ത്രെഡ് ഒന്നും പറയാൻ പറ്റില്ല, അതിന് നല്ലൊരു ഒരു ഒരു ക്രാഫ്റ്റ് അതിനകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു ഇത് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് എൻ്റെ സുഹൃത്ത് പിന്നെ നമ്മുടെ ജേക്കയോട് സംസാരിച്ചു, പ്രൊഡ്യൂസർ. അദ്ദേഹം വെള്ളം, അപ്പൻ ഈ സിനിമകളൊക്കെ ചെയ്ത ആളാണ്. പുള്ളി ഇത് കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ ഇത് കൊള്ളാലോ, ഇത് ആരെ വെച്ചാ ചെയ്യാൻ പ്ലാൻ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ പ്ലാനിങ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി തന്നെ ഒരു സജഷൻ പറഞ്ഞു, നമുക്കിത് ജാഫർ ഖാനെ വെച്ച് ചെയ്താലോ എന്ന് ചോദിച്ചു. പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, ശരി ആയിക്കോട്ടെ. അപ്പം കൺട്രോൾ സന്തോഷമായിട്ട് സംസാരിച്ചു. പിന്നെ കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇത് എഴുതുമ്പം മുതൽ ഇത് ഈ പടം ചെയ്യുമ്പോഴും ഷൂട്ട് ചെയ്യുമ്പോഴും ഒക്കെ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ക്യാൻ. അപ്പൊ ചോദിക്കാം എന്താ ക്യാൻ എന്ന്. ക്യാനിലേക്ക് ഇത് അയക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എൻട്രി എനിക്ക് വേണ്ട, അവിടെ ഒരു സെലക്ഷൻ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അവിടെ മാർക്കറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അവിടെ ഒരു പിന്നെ സ്ക്രീനിങ് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ കിട്ടാൻ സാധ്യതയില്ല, കാരണം വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ക്യാനിലേക്ക് ഒരു പടം അയക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ ഷൂട്ട് ചെയ്തെല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് പടം ക്യാനിലേക്ക് അയക്കുന്നത്. അയച്ചു, സെലക്ഷനിൽ വന്നില്ല, യാതൊരു ടെൻഷനും ഇല്ല, കാരണം സെലക്ഷനിൽ വലിയ ആൾക്കാരുടെ സിനിമകളാണ്, അവിടെ നമ്മൾ ചിന്തിക്കണ്ട. പക്ഷെ മാർക്കറ്റിൽ കൊടുത്ത സമയത്ത് മാർക്കറ്റിൽ വരികയും നമുക്ക് ഒരു പ്രീമിയർ ഷോ അവിടെ നടത്താൻ വേണ്ടി ഒരു പലായി സെച്ച് എന്ന് പറഞ്ഞൊരു നല്ല തിയേറ്റർ ഒരു സൺഡേ എട്ട് മണിക്ക് നമുക്ക് അനുവദിച്ച് കിട്ടി. അപ്പം എനിക്ക് തോന്നുന്നു ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് സിനിമകൾ വരുന്നുണ്ടല്ലോ. അപ്പം അവിടെ സിനിമ കാണാനുള്ള നമ്മുടെ എന്താ പറയണ്ട, പൊയ്യാമൊഴിയുടെ ആദ്യ പ്രേക്ഷകര് എന്ന് പറയുന്നത് ലോകത്തിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് വന്ന് കണ്ടത്. അതാണ് ഏറ്റവും അധികം സന്തോഷം തോന്നിയത്. കാരണം എത്രയോ മഹത്തായ സിനിമയുടെ ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇപ്രാവശ്യം തന്നെ ആണെങ്കിലും ഒന്നാലോചിച്ച് നോക്കുക, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് നടനായ Willem Dafoe, Lily Gladstone, Meryl Streep, അതേപോലെ തന്നെ പിന്നെ യോർഗാസ് ലാന്തിമോസ്, പിന്നെ വിം വിൻഡേഴ്സൺ, ഇങ്ങനെ ആൾക്കാർ കാനിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത്ര, അതായത് ഒരു എന്താ പറയുക, ഒരു വലിയ ഒരു കൂട്ടം, അതായത് ക്രിയേറ്റ് ക്രിയേഷന്റെയും സിനിമയുടെയും ഒരു വലിയ കൂട്ടം അവിടെ നിൽക്കുന്നിടത്താണ് നമുക്ക് ഈ ഒരു സാധ്യത കിട്ടുന്നത്. എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര സന്തോഷമായി ശരിക്കും പറഞ്ഞാൽ.
കാൻ എന്ന് പറയുന്നത്, കാരണം എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഇൻബോൺ ഒരു വലിയ സിനിമക്കാരനോ അല്ലെ ഒരു സിനിമയുടെ ചരിത്ര പാരമ്പര്യമുള്ളതോ ഒന്നുമല്ല, ഒരു തലമുറ അങ്ങനെ ഒന്നുമല്ലല്ലോ. ഒരു സാധാരണ സ്ഥലത്ത് നിന്ന് വന്നൊരു സിനിമ ചെയ്ത് അവിടെ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അത് അതാണ് ശരിക്കും പറഞ്ഞാൽ കാനിലേക്കുള്ള യാത്ര. പക്ഷെ അത് ഇത് നമ്മൾ എഴുതുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ ഇത് കാനിലേക്ക് അയക്കണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത് ഓരോ വരിയിലും ഓരോ ദിവസത്തെ ഷൂട്ടിലും ഓരോ ദിവസത്തെ എഡിറ്റിലും ഓരോ ദിവസത്തെ കളറിലും ഓരോ ദിവസത്തെ മ്യൂസിക്കിലും എൻ്റെ മനസ്സിലതുണ്ടായിരുന്നു നിരന്തരമായിട്ട്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ, കാരണം ഈ സുഹൃത്തുക്കളാണ് ഈ സിനിമയുടെ ഒരു ബലം എന്ന് പറയുന്നത്. എൻ്റെ സുഹൃത്തുക്കളാണ് ഈ സിനിമയുടെ ഒരു ബലം ശരിക്ക്. അപ്പം അത് നമുക്ക് തന്നെ ഒരു ഊർജ്ജമുള്ള കാര്യമാണ് ശരിക്കും പറഞ്ഞാല്. സിനിമയെ പോലെ തന്നെയുള്ള ഒരു പ്രക്രിയയാണ് കാനിലേക്ക് അയക്കലും ശരിക്കും പറഞ്ഞാല്. അത് അവിടെ എത്തി പ്രദർശിപ്പിച്ച് തിരിച്ചു പോരുക എന്ന് പറയുന്നത് ഒരു സിനിമയുടെ പ്രീ വർക്ക് പോലെ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷെ അത് വളരെ മനോഹരമായിട്ട് നമ്മുടെ പ്രൊഡ്യൂസർ പോയി അത് ചെയ്തു. അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു മുഴുവൻ സമയവും. അതായത് കാനിലെ ഫെസ്റ്റിവൽ തീരുന്ന ഇന്നലെ വരെയും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട് അവിടെ, ഇന്നിപ്പോ ഇന്ന് മടങ്ങുള്ളൂ. ഭയങ്കര ഹാപ്പി ആയിരുന്നു, സന്തോഷമായിരുന്നു. അതാണ് ഒരു കാനിന്റെ ഒരു സി പൊയ്യാമൊഴിയും കാനും തമ്മിലുള്ളൊരു ബന്ധം.
സന്തോഷ് ശിവന് അംഗീകാരം കിട്ടുന്ന നമ്മുടെ കനിയും ദിവ്യപ്രഭയും ഒക്കെ അവിടെ അംഗീകരിക്കപ്പെടുന്ന ഒരു ആ ആ ഒരു വർഷത്തിലാണ് സുധിയുടെ ആദ്യത്തെ സിനിമ കാനിലേക്ക്, ആദ്യത്തെ സിനിമ കാനിലേക്ക് പോകുന്ന ആദ്യത്തെ സിനിമ എന്നുള്ള രീതിയിൽ അതും കൂടി നമുക്കൊരു അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ തയ്യാറെടുപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് എഴുതുന്ന സമയത്തും ഓരോ ദിവസം ഷൂട്ടിനും കളർ ചെയ്യണ പോലും സമയത്ത് കാൻ എന്ന് മനസ്സിലുണ്ടായിരുന്നു. അത് അതിന്റെ പാരാമീറ്റേഴ്സ് അങ്ങനെ എനിക്ക് അറിയില്ല, ഒരു ചെക്ക് ലിസ്റ്റ് പോലെ ചെയ്യാനുള്ള കാര്യങ്ങളാണോ എന്ന്. പക്ഷെ എന്നാൽ പോലും എന്തെങ്കിലും ഉണ്ടാവുമല്ലോ.
ഒന്ന് അതിനകത്തൊരു കാര്യമുണ്ട്. ഈ ഡേ ഓഫ് ജക്കാൾ എന്ന് പറഞ്ഞ ഫ്രെഡ് സിനിമയുടെ സിനിമയില് ജക്കാളിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വളരെ സൂക്ഷ്മമായിട്ട് കൊലപാതകം ചെയ്യുന്നത്? അപ്പൊ ജക്കാൾ പറയുന്നൊരു മറുപടി ഉണ്ട്, ഞാനൊരു കൊലപാതകം ചെയ്യുമ്പം ഒരു ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ അതിനെക്കുറിച്ച് ആലോചിക്കാറുള്ളൂ, അത്രയേ ഉള്ളൂ. ഒന്ന് കളർഫുള്ളായ ഒരു സ്ഥലത്താണ് ജീവിച്ചത്. കാരണം നമുക്കെപ്പോഴും ഭയങ്കര കളറാണല്ലോ. ഈ ഇലകൾ എന്നൊക്കെ പറഞ്ഞാൽ കടും പച്ച ഇലകളായിരിക്കും. ഇനി ഇലകൾ പഴുത്തു വീഴുമ്പോൾ കടും മഞ്ഞയായിരിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ ഒരു ലൈറ്റ്നെസ് സ്വഭാവം നമുക്കില്ലല്ലോ. നമുക്ക് ഭയങ്കര ഹാർഡാണല്ലോ, വലിയ മലകളായിരിക്കും, പുഴ എന്ന് പറഞ്ഞാൽ മലവെള്ളമായിരിക്കും. എല്ലാത്തിന്റെയും എക്സ്ട്രീമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെയ്യെന്നൊക്കെ ഇവിടെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ കലയുടെ ഒരു അങ്ങേയറ്റത്തേക്ക് എത്തിച്ചു കളയും. നമുക്ക് ലൈറ്റായിട്ട് ഒന്നുമില്ല. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു താളവും നിറവുമാണ് ഉള്ളിൽ കിടക്കുന്നത്. ഇതിനെ എങ്ങനെ സിനിമയിലേക്ക് നമ്മുടെ ഇത് നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്ന ഈ സാധനത്തെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് ജീവിതത്തിന്റെ പരിച്ഛേദമാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഇതിനെ എങ്ങനെ രസകരമായിട്ട് ഇതുവരെ കണ്ടത് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്കാണ് കൊണ്ടത്. അപ്പൊ ഈ കാടിന്റെ അകത്തുള്ള ഈ മരങ്ങൾ തമ്മിൽ അടിക്കുമ്പോൾ എനിക്കൊന്ന് ചെണ്ടയുടെ ശബ്ദം വരാറുണ്ട്, വെള്ളത്തിൽ നിന്ന് കല്ലുകൾ ഉരുണ്ടു പോകുമ്പോൾ ഉള്ള ശബ്ദമുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ശബ്ദങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു രസകരമായിട്ട് തോന്നി. ഇതൊന്നും വലിയ കാര്യങ്ങളായിട്ടല്ല ഞാൻ പറയുന്നത്, ഇതൊക്കെ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു മ്യൂസിക്കിന്റെ ഒരു രീതി ഉണ്ടാക്കിയെടുത്തത് ശരിക്കും പറഞ്ഞാല്.
ആ, അത് മ്യൂസിക് ചെയ്തതാരാ?
സിനിമയുടെ.
മ്യൂസിക്
ബിജിപാലാണ് മ്യൂസിക് ചെയ്തത്. ബിജിപാൽ മ്യൂസിക് ചെയ്തു. സൗണ്ട് ഡിസൈനർ തപസ് നായിക്കാണ്. പിന്നെ എല്ലാവരും വലിയ പ്രഗത്ഭന്മാരാ. അതുകൊണ്ട് തന്നെ നമുക്ക് അതാണല്ലോ നമ്മുടെ ഈ സിനിമയ്ക്ക് കിട്ടുന്നൊരു കാരണം. പോയി അവരൊക്കെ ആയിട്ട് സംസാരിച്ച് ഇത് ചെയ്തു തരാമെന്ന് പറയുമ്പം തന്നെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്തത് അഖിലാണ് എഡിറ്റ് ചെയ്തത്.
എഡിറ്റ് എഡിറ്റ് ചെയ്തത് അത് എത്ര ദിവസം കൊണ്ടാ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞത്?
ശരിക്കും പറഞ്ഞാൽ ഒരു പതിനെട്ട് ഇരുപത് ദിവസം കൊണ്ട് ഷൂട്ട് തീർന്നു. ഇരുപത് ദിവസം കൊണ്ട് തന്നെ തീർന്നു ഷൂട്ട്. കാരണം അധികം വലിയ പ്രശ്നം, എല്ലാവരും സിനിമയിലേക്ക് തന്നെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ രാവിലെ ആറു മണിക്ക് കാട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുന്നത് ഏഴ് മണിക്കാണ്. രാവിലെ ആറു മണിക്ക് കയറി ഏഴ് മണിക്കാണ്. പ്രത്യേകിച്ച് ജാഫർക്ക് കൂടെ ഉള്ളതുകൊണ്ട് ജാഫർക്ക് സിനിമ എന്ന് പറഞ്ഞാൽ, അഭിനയം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ഒരു ഹരവാ. നഥാനിയൽ പുതിയതായതുകൊണ്ട് നഥാനിയലിന്റെ ഒരു ഹരവാണ് അഭിനയം. എത്ര അഭിനയിച്ചാലും അങ്ങോട്ട് അവർക്ക് വെറുതെ ഇരിക്കണ്ട. അവർ വെറുതെ ഇരിക്കുന്നില്ല, പിന്നെ നമ്മളാരും വെറുതെ ഇരിക്കില്ലല്ലോ. എല്ലാവരും വളരെ രസകരമായിട്ട് വർക്ക് ചെയ്തു, വളരെ ഫാസ്റ്റായിട്ട് തീർന്നു, നന്നായിട്ട് തീർന്നു.
പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ച് രണ്ടു വാക്ക്. പ്രൊഡ്യൂസേഴ്സ് ടൈനി ഹാൻഡ്സ് പറഞ്ഞിട്ട് ഉം, ആ
ഹാൻഡ്സ് പ്രൊഡക്ഷൻസ് മലയാളത്തിലെ തന്നെ നല്ല ഒരു പ്രൊഡക്ഷനാണ്. കാരണം അദ്ദേഹത്തിന്റെ ഇതിലായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു ഒരു ഗ്രൂപ്പ് ചേർന്നിട്ടാണ് ആദ്യം വെള്ളം ചെയ്തത്. പിന്നെ അതിനുശേഷം അപ്പൻ എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. നല്ല രീതിയിൽ തന്നെ വന്നൊരു പടമാണ്. പിന്നെ അങ്ങനെ ഒരു മൂന്നാല് പടങ്ങൾ അവർ ചെയ്തിരുന്നു. ഈലം, നമ്മുടെ വിനോദ് കൃഷ്ണയുടെ ഈലം പുള്ളി ചെയ്തിരുന്നതായിരുന്നു. അപ്പൊ അതവിടെ യു എസിലൊക്കെ പ്രദർശിപ്പിച്ചിരുന്നല്ലോ. അദ്ദേഹത്തിന് നല്ല സിനിമകളോടുള്ള താല്പര്യമുള്ള മനുഷ്യനാണ് ജോസ് കുട്ടി മഠത്തിൽ. നല്ല സിനിമകളോട് താല്പര്യമുള്ള, പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും, പിന്നെ ഒരു പ്രൊഡ്യൂസർ എന്നതിലുപരി നല്ലൊരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ രീതിയിലാണ് പുള്ളി നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഈ സിനിമ കാനിലെത്തി പുള്ളി ഇന്ന് തിരിച്ചു വരുന്നത് വരെ നമ്മുടെ ഒരു സൗഹൃദത്തിന്റെ ഒരു വലിയ ഒരു ഒരു ഇതുണ്ട് അതിനകത്ത്. സിനിമയ്ക്ക് മുമ്പേ തുടങ്ങിയൊരു സൗഹൃദം ഉണ്ട് അത്. പിന്നെ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ പ്രത്യേകിച്ച് അറിയാലോ, നമുക്കൊരു സിനിമയുടെ പ്രൊഡ്യൂസർ എങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്നു, അതാണ് സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. വളരെ രസകരമായിരുന്നു, യാതൊരു സംശയവും ഇല്ലായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് യു എസ് സിനോട് വരുന്ന സമയത്ത് നമ്മുടെ ഷൂട്ടിന്റെ സമയത്ത് കൂടെ ഉണ്ടാവും, ഇടയ്ക്ക് വരും, തിരിച്ചു പോകും. എല്ലാം പൂർണ്ണമായിട്ടും നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പം അങ്ങനെ തന്നെ തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ട് ഉത്തരം അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു നല്ല ഒരു ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടിട്ടായിരുന്നു അത് കൈകാര്യം അത് കൊടുക്കാൻ പറ്റിയെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഇന്നലെ വരെ ഞങ്ങൾ സംസാരിക്കുമ്പോഴും ആ സന്തോഷം അദ്ദേഹത്തിന് എനിക്കുണ്ടായിരുന്നു.
സിനിമ പഠിക്കുന്ന ആളുകൾ ഒരു ഡയറക്ടറിന്റെ സിനിമകൾ കണ്ടോ കാണുക, ഒരു അല്ലെങ്കിൽ ഒരു നടന്റെ സിനിമകൾ കാണുക, അങ്ങനെ ആ, സുധി ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ സുധി അത്രയും ആകർഷിച്ചിട്ടുള്ള ആ, ആളുകൾ.
ഒരു ഫ്രെയിം നമ്മൾ ആലോചിക്കുമ്പോൾ പോലും ഓരോ സിനിമയും മനസ്സിൽ വരുന്നുണ്ട്. പക്ഷെ അത് എന്താ പറയണ്ടേ, അത് കണ്ടിട്ടാണോ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അല്ല, നമ്മുടെ മനസ്സിലുണ്ടാവും എങ്ങനെയൊക്കെയാണ് സിനിമ വരുന്നത്. അതിലിപ്പം എനിക്ക് തോന്നുന്നത് തർക്കോവിസ്കിയുടെ സിനിമകൾ, അതേപോലെ തന്നെ ബലാത്താറിന്റെ സിനിമകൾ, ഇതൊന്നും എൻ്റെ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ കണ്ടതിലെ മഹത്തായ സിനിമകൾ, എന്നെ ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അതൊരു പക്ഷേ പ്രത്യക്ഷമായോ പരോക്ഷമായോ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇറങ്ങിയ പെർഫെക്റ്റ് ഡേയ്സ് പോലും, അല്ലെങ്കിൽ വിം വെൻഡേഴ്സിന്റെ സിനിമകളായാൽ, അതും അല്ലെങ്കിൽ ടോണി ഗാറ്റ്ലിഫിന്റെ സിനിമകൾ, അതേപോലെ തന്നെ കെൻലോക്കിന്റെ സിനിമകൾ, കീസ്ലോവിസ്കിയുടെ സിനിമകളുടെ സംഗീതം, ഇതൊക്കെ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഇപ്പൊ പറയും പുറത്തുള്ള സിനിമകൾ അല്ല, മലയാളത്തിലെ ഭരതനാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട Director. ഭരതനോട് ഭരതന്റെ സിനിമകളോട്, ഭരതൻ സാറിന്റെ സിനിമകളോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാനിപ്പോഴും അദ്ദേഹത്തെ വളരെ ഇതായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളുടെയും ക്രാഫ്റ്റ്, അതായത് വീണ്ടും വീണ്ടും ഞാൻ എനിക്ക് നമ്മുടെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് വൈശാലി ഒന്നും കൂടെ കണ്ടു, താഴ്വാരം ഒന്നും കൂടെ കണ്ടു. അപ്പം അത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇൻസ്പയർ ചെയ്ത കാര്യങ്ങളാണ്. ഓരോ ഫ്രെയിമും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും എങ്ങനെയാണ് ഒരു സിനിമയുടെ ട്രാക്ക് എന്നൊക്കെ ഉള്ളത്. അപ്പം ഇത് ഇത്തരം ആൾക്കാരുടെ സിനിമകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ ഇൻസ്പയർ ചെയ്തു എന്നല്ല, അതെങ്ങനെ നിങ്ങളുടെ സിനിമ, അതെനിക്ക് നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. ചില സംഗീതം കേൾക്കുമ്പം ചിലപ്പം ചില പാട്ടുകൾ നമ്മൾ കേൾക്കും, പക്ഷെ നമ്മൾ എന്നിട്ടൊരു മൂളിപ്പാട്ട് പാടുമ്പോൾ ശബ്ദം നമ്മുടേതും ചിന്ത അവിടെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കും. ഹിന്ദിയിൽ എനിക്കൊന്ന് ഹിന്ദിയിൽ മറ്റേ നമ്മുടെ ഇദ്ദേഹം ഉണ്ടല്ലോ, ഷൂജി സർക്കാർ. ഷൂജി സർക്കാരിന്റെ ഒക്കെ സിനിമകൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ് അദ്ദേഹത്തിന്റെ ഒക്കെ. നമ്മുടെ മലയാളത്തിലും ഹിന്ദിയിലും തമിഴിലൊക്കെ തമിഴിലൊക്കെ ഗംഭീര സിനിമകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത്തരം സിനിമകൾ എല്ലാം പരമാവധി എല്ലാ സിനിമകളും കാണും. പക്ഷെ മറ്റു പാശ്ചാത്യ സിനിമകളോടുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ വളരെ മൈന്യൂട്ടായ ചില കാര്യങ്ങളെ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിനോടൊരു അല്പം താല്പര്യം കൂടി വന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും നമ്മളതിപ്പോ ആര് കണ്ടാലും നമുക്ക് അങ്ങനെയാണല്ലോ ശരിക്കും ആ രീതിയിലേക്ക് നല്ലത് എന്നുള്ള രീതിയിൽ തന്നെ കാണുന്നത്. എല്ലാ സിനിമകളും കാണും, എല്ലാ സിനിമകളോടും ഇഷ്ടമാണ്. തല്ലുമാലയും ആവേശവും വളരെ ആവേശത്തോടെ ഇരുന്ന് കണ്ട പടങ്ങളാണ്. അതിലൊന്നും ഒരു എന്താ പറയണ്ട, ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതാണ്. ഫിലോസഫി എനിക്കറിയില്ല ആ സിനിമയുടെ, കാരണം എന്താണ് സിനിമ ഒക്കെ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം, എന്താണ് ഇത് പറഞ്ഞു, അതന്നെ ഞാൻ ഞാനൊരു സൗന്ദര്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറ് അത്തരം സിനിമകളോട്. ഇപ്പം തല്ലുമാല ആവേശമൊക്കെ അതിൻ്റെ ഒരു ക്രാഫ്റ്റ് ഉണ്ട്. അങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ വെള്ളം കുടിച്ചു പോകും. കാരണം എന്താ വെച്ചാൽ അതിനൊരു ക്രാഫ്റ്റ് ഉണ്ട്, ഭയങ്കരമായിട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. രണ്ടും രണ്ട് രീതിയിൽ. അതേപോലെ തന്നെ ഈ ഇപ്പം മഹേഷിന്റെ പ്രതികാരമാവട്ടെ, തൊണ്ടിമുതൽ ദൃക്സാക്ഷിയാവട്ടെ, അങ്ങനെയുള്ള സിനിമകൾക്കെല്ലാം അതിൻ്റെതായ ഒരു രീതിയുണ്ട് എങ്ങനെയാണ് സിനിമ വരുന്നത് എന്നുള്ളത്. അപ്പം എല്ലാം വ്യത്യസ്ത ജോണറുകളാണ്, എപ്പോഴും വ്യത്യസ്ത മേക്കിങ്ങുകളാണ്. ഒരു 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 തുള്ളി ജലം സമുദ്രത്തിലെത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഒഴുകി സമുദ്രത്തിൽ തന്നെ എത്തും. അതിന് നമ്മൾ എന്ത് വഴിയും സ്വീകരിക്കാം, ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വീകരിക്കാം, ശിഷ്യത്തെ സ്വീകരിക്കാം, നമുക്ക് എന്താണ് സ്വീകരിക്കാൻ പറ്റുക, നമ്മൾ ആ വഴിയിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു തുള്ളി ജലം അത് കടലിൽ തന്നെ എത്തുന്നുള്ള കാര്യം ഉറപ്പാണ്, എത്തേണ്ടത് എത്തും എന്ന് പറഞ്ഞതുപോലെ പഠിക്കാൻ തീരുമാനിച്ച ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞോ അതുകൊണ്ടേ പോവുള്ളൂ ഉറപ്പായിട്ടും. അതിനകത്ത് കാരണം ഇതിനകത്ത് ഈ ഇത് പറയുന്ന പോലെ നമ്മുടെ കൂടെ പ്രകൃതിയും ഭൂമിയും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിലല്ല വിശ്വസിക്കുന്നത്.
അധ്വാനിക്കുക, പണിയെടുക്കുക, രാവിലെ മുതൽ നമ്മൾ പണിയെടുക്കുക, നന്നായി കഷ്ടപ്പെടുക, അധ്വാനിക്കുക അല്ലാതെ വേറെ ഒരു വഴിയില്ല നമുക്കൊരു കാര്യത്തിനും. ഇത് ശരിക്കും നന്നായിട്ട് നമ്മൾ ജോലി ചെയ്യണം, അതിനകത്ത് നന്നായിട്ട് പണിയെടുക്കണം. നമ്മുടെ ആഗ്രഹം മാത്രം പോരാ. ആഗ്രഹം എന്ന് പറയുന്നത് ഒരു നമുക്ക് തുടങ്ങാനുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പണിയെടുത്തേ പറ്റുള്ളൂ. വളരെ എന്താ പറയണ്ട, വളരെ ക്രിയേറ്റീവായ ചിലർക്ക് പെട്ടെന്ന് തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ എൻ്റെ അനുഭവ പാഠമാണ് ഞാൻ പറയുന്നത്. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് അല്ലെ ആറു മണിക്ക് എഴുന്നേറ്റ് ഒരു സിനിമ കണ്ടാണ് എൻ്റെ ജീവിതം ഞാൻ തുടങ്ങുന്നത്. ഒരു ദിവസത്തെ കിടന്നുറങ്ങുമ്പോഴും ഒരു സിനിമ ഓഫ് ചെയ്തിട്ടാണ് അത് തീർന്ന് കിടന്നുറങ്ങുന്നത്. കാരണം പഠിച്ചില്ലെങ്കിൽ ഈ തിരി കെട്ടുപോകുമെന്ന് എനിക്കറിയാം. അത് കെടാതെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം.
ഇത് വളരെയധികം ഉത്തേജിപ്പിക്കുന്നതാണ്. പക്ഷെ എത്രത്തോളം ഹാർഡ് വർക്ക് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധനായിട്ട് അല്ലെങ്കിൽ ഒരു മെഡിറ്റേറ്റീവ് ഫോമിൽ അതിനെ സമീപിച്ചിട്ടാണ് ഔട്ട്കം ഉണ്ടാക്കുന്നത്, അതൊരു വലിയ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ ആശംസകളും പൊയ്യാമൊഴിക്കും തുടർന്ന് വരാനുള്ള സിനിമകൾക്കും എല്ലാം.